പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ വെഡിംഗ് സെന്റർ, പൂക്കോട്ടുംപാടം, വണ്ടൂർ, കരുവാരകുണ്ട്.
രാഹുൽ ഗാന്ധി അമേഠിയിൽ മത്സരിക്കുന്ന കാര്യത്തിൽ വ്യക്തത വരുത്തണമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ. വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കും മുൻപ് തന്നെ അത് വ്യക്തമാക്കണം. സത്യസന്ധനായ രാഷ്ട്രീയക്കാരനാണെങ്കിൽ അമേഠിയിൽ നിന്ന് മത്സരിക്കുന്ന കാര്യം വയനാട്ടുകാരോട് പറയാൻ തയ്യാറാകണമെന്ന് കെ സുരേന്ദ്രൻ ആവശ്യപ്പെട്ടു.
രാഹുൽ ഗാന്ധി അമേഠിയിൽ നിന്ന് മത്സരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ദില്ലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രഖ്യാപനം വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാവൂ എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. രാഹുൽ ഗാന്ധിയോട് എനിക്ക് ചോദിക്കാനുള്ളത്, താങ്കൾ അമേഠിയിൽ മത്സരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ താങ്കൾ തയ്യാറാവണം. പ്രത്യേകിച്ചും വയനാട്ടിലെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുമ്പ് തന്നെ താങ്കൾ അത് വ്യക്തമാക്കണം. കാരണം കഴിഞ്ഞ ദിവസം നോമിനേഷൻ സമർപ്പിക്കാൻ താങ്കൾ വന്നപ്പോൾ പറഞ്ഞത് ഈ വയനാട് എൻ്റെ വീടാണെന്നാണ്. ഒരാൾക്ക് ഇങ്ങനെ വീട് ഇടയ്ക്കിടയ്ക്ക് മാറാൻ കഴിയുന്ന ഒരു കാര്യമല്ല. രാഹുൽ ഗാന്ധി സത്യസന്ധനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവാണെങ്കിൽ അദ്ദേഹം അമേഠിയിൽ നിന്ന് മത്സരിക്കുന്ന വിവരം ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാവണം. അതല്ലെങ്കിൽ വയനാട്ടിലെ ജനങ്ങൾ താൻ വഞ്ചിക്കുകയാണ്, ജനങ്ങളെ താൻ വഞ്ചിക്കുകയാണെന്നുള്ള ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും അദ്ദേഹം വയനാട്ടിൽ നിന്ന് മാത്രമല്ല അമേഠിയിലും മത്സരിക്കുന്ന കാര്യം വ്യക്തമാക്കണം എന്നാവശ്യപ്പെടുകയാണ്.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.